പ്രബുദ്ധരെന്നു ലോകം വാഴ്ത്തുന്ന Kerala ജനതയ്ക്ക് ചിന്താശേഷി നഷ്ടപ്പെടുമോ എന്ന ഭയം നിലനിൽക്കുമ്പോൾ നവോത്ഥാന കാലഘട്ടത്തിന്റെ തേർതെളിച്ച ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് കേരളീയ സമൂഹത്തിനോട് അഭ്യർത്ഥിക്കുവാൻ മുഖവുരയില്ലാത്ത ഒരു വാക്ക്: പ്രതികരിക്കുക. മതേതര രാഷ്ട്രത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ഫാസിസ്റ്റ് ചിന്താസരണികളുടെ പ്രളയം കൊണ്ട് കൂച്ചുവിലങ്ങിടുവാൻ ശ്രമിക്കുന്ന കാവിപ്പടയും രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങളെ അധികാരഗർവും അഹംഭാവവും സ്ഥാനമോഹങ്ങളും കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് പണയം വച്ച ഖദർധാരികളും നമുക്കിടയിൽ സാഹോദര്യത്തിന്റെ സൗഹൃദത്തിന്റെ അടിത്തറ ഇളക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയുക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വിമർശനോന്മുഖ നിലപാടുകൾക്കുമെതിരെ ആയുധം കൊണ്ട് നിശബ്ദത സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ദുഷ്ടലക്ഷ്യങ്ങളെ തിരിച്ചറിയുക. സ്ത്രീകൾക്ക് സംരക്ഷണമില്ലാത്ത രാജ്യത്ത് മൃഗങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുന്നവർ സാധാരണക്കാരന്റെ ആഹാരക്രമങ്ങളിൽ പോലും അധികാരഗർവിന്റെ തണലിൽ മനുഷ്യന്റെ ചോര ചീന്തി ഭയം സൃഷ്ടിക്കുന്ന കലിയുഗത്തിന്റെ കാട്ടാളത്വം നാം തിരിച്ചറിയുക. ജനതയുടെ വിയർപ്പൊഴുക്കി അവന്റെ നികുതിപ്പണം തിന്നുവീർത്ത കപട രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരായ ഖദർധാരികളെയും വർഗീയ വിഷം ചീറ്റി മതസാഹോദര്യത്തെ നശിപ്പിക്കാനിറങ്ങിയ കാവ്യ സംസ്കാരത്തെയും ഒറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഉണരുക, അണിചേരുക. നവോത്ഥാനത്തിന്റെ കാലത്ത് നിന്നും നമ്മെ പിറകോട്ട് നയിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയവർക്കെതിരെ നമുക്ക് ആശയങ്ങൾ കൊണ്ട് പടപൊരുതാം. സവർണനു ഭരിക്കാൻ അവർണനെ സൃഷ്ടിച്ച പ്രാക്തന ലോകത്തേക്കല്ല, നാം ചോര ചീന്തി നേടിയ നവീന സംസ്കാരത്തിന്റെ കാവലാളാകാൻ യുവത്വത്തിന്റെ പ്രസരിപ്പോടെ നിറങ്ങൾക്കും രൂപഭേദങ്ങൾക്കും അതീതരായി അവകാശങ്ങൾക്കു വേണ്ടി നാം ഉയർത്തിയ കൊടിയുടെ കീഴിൽ ഉണരുക, അണിചേരുക. ഇല്ലെങ്കിൽ പരസ്പരം തിരിച്ചറിയാനാവാത്ത പൗരാണികതയിലേക്ക് നാം തിരിച്ചു പോകും. വരിക, നമുക്ക് ഒന്നിച്ച് നീങ്ങാം. ഇൻകുലാബ് സിന്ദാബാദ്.